അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സുഖമാണ്. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്താ എല്ലാവരും വിശേഷം? ഇപ്പോൾ വോട്ടായതിന്റെ ശേഷം അധികം ആൾക്കാരെ വീഡിയോസൊന്നും കാണാനില്ല, വീഡിയോസെല്ലാം കുറവല്ലേ. അധികം ആൾക്കാരൊന്നും ഇപ്പോൾ നമ്മളെ വീഡിയോസിലൊന്നും കാണാറില്ലല്ലോ, ആൾക്കാരൊന്നും കാണുന്നില്ല, വോട്ടിന്റെ തിരക്കായത് കൊണ്ടാണോ. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഷർട്ട് അടിക്കാൻ, 2-3 ഷർട്ട് അടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിലൊരു ഷർട്ട് ബാക്കിയുണ്ടായിരുന്നു. ആ ഷർട്ട് ബാക്കിയുണ്ടായത് എന്തുകൊണ്ടെന്നില്ലെങ്കിൽ അത് കട്ടാക്കാൻ കുറേയെല്ലാം പണിയുണ്ടായിരുന്നു. അപ്പം എനിക്ക് അത്ര സമയം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ആ കട്ടാക്കിയിട്ട് പിന്നെ അടിക്കാനുള്ളത് കൊണ്ട് കുറച്ച് പണിയുണ്ടായത് കൊണ്ട് ആ ഷർട്ടിനെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ ആ ഷർട്ട് അടിക്കുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് അങ്ങനെ അടിക്കുന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിങ്ങളെ മുന്നിലൊരു വീഡിയോ കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ എടുത്തതാണിപ്പോൾ. പിന്നെ ഞാൻ ഷർട്ട് അടിക്കുന്നത് ഫുള്ളായിട്ട് ഞാൻ കാണിക്കാറില്ല. ഫുള്ളായിട്ട് കാണിക്കാൻ വീഡിയോ കുറേ ലെങ്ത്താവും. പിന്നെ ഓരോരോ ഷർട്ടിന്റെ ഓരോരോ ഭാഗം ഈ രണ്ട് പ്രാവശ്യം അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് വട്ടം അടിക്കുന്നതൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിയാലോ. അപ്പോൾ ഓരോരോ അടി മാത്രം ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അന്ന് തന്നെ വീഡിയോ കുറേ നീളം കൂടുന്നുണ്ട്. കുറേ നീളം കൂടുമ്പോഴത്തേക്ക് അപ്ലോഡ് ആവാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അധികം നീളമുണ്ട വീഡിയോ ഞാൻ എടുക്കാതിരിക്കുന്നത് അങ്ങനെയാണ്. അധികം നീളമുണ്ടെങ്കിൽ അപ്ലോഡ് ആവും. പിന്നെ കുറേ ആൾക്കാർ പറയുന്നേക്കുന്നത് കോപ്പി റൈറ്റ് ആയിട്ട് വരും, അധികം നീളം ഉണ്ടെങ്കിൽ വീഡിയോ അധികം ലെങ്ത്ത് കൂടിയാൽ കോപ്പി റൈറ്റ് ആയിട്ട് വരുമെന്നും പറയുന്നേക്കുന്നു. അതെനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഒരു ചുരിദാർ തയ്ക്കുമ്പോഴത്തേക്ക് വീഡിയോ കുറേ പിന്നെ നീളം കൂടിയ വീഡിയോ ആയിരുന്നു ഇട്ടത്. പിന്നെ അതിന്റെ വോയിസൊന്നും എനിക്ക് ക്ലിയറായിട്ട് വോയിസ് കൊടുക്കാൻ ഇതൊന്നും എനിക്കറിയുന്നുണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ അത് കോപ്പി റൈറ്റായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം എന്തല്ലെങ്കിൽ എന്റെ ആങ്ങള ഫോണിൽ വെച്ചിട്ട് പിന്നെ പാട്ടോ എന്തോ ഇട്ടിട്ടുണ്ടായിന്. ഞാനത് സ്പീഡ് പോകുമ്പോഴത്തേക്ക് അത് കേൾക്കാമല്ലോ എന്നിട്ട് സ്പീഡാക്കീന്. എനിക്കിങ്ങനെ വോയിസ് ഇടാനൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. ഇപ്പോൾ അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് ഫുള്ള് സൗണ്ട് വരുന്നുണ്ടായിന്. ആ സൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്ന് പിന്നെ അതിന്റെ സെറ്റിങ്സിലെല്ലാം പോയിട്ടൊന്ന് നോക്കുമ്പോൾ സൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നത് ഞാൻ ഓപ്ഷൻ കണ്ട്. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയത്. ഇപ്പോൾ മിഷന്റെ അടിക്കുന്ന സൗണ്ട് ഭയങ്കര കേൾക്കുന്ന. കഴിഞ്ഞ വീഡിയോയിൽ മിഷന്റെ സൗണ്ട് കേൾക്കുന്നല്ലാത്ത എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിട്ടില്ല. എന്റെ സൗണ്ട് കേൾക്കുന്നില്ല എന്ന് എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി. അപ്പോൾ ആ മിഷന്റെ സൗണ്ട് എങ്ങനെ ഡിലീറ്റ് ആക്കുന്നതെന്ന് എനിക്കറിയുന്നുണ്ടായിട്ടില്ല.
അങ്ങനെ ഞാനിപ്പോൾ നോക്കുമ്പോൾ മിഷന്റെ സൗണ്ട് ഡിലീറ്റ് ആക്കുന്നത് ഞാൻ ഇപ്പോൾ കണ്ട്. അങ്ങനെ കണ്ടിട്ട് ഞാൻ മിഷന്റെ സൗണ്ട് ഡിലീറ്റ് ആക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നതാണ് ഇപ്പോൾ. അതുപോലെ അറിയുന്നുണ്ടായിരുന്നെങ്കിൽ മുന്നേ എന്റെ വീഡിയോ കുറച്ച് ഇതുണ്ടായിട്ടുണ്ട്. ഞാൻ മുന്നേ ഞാൻ ആദ്യമെല്ലാം എടുത്ത വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കാൻ അറിയാത്ത ചെയ്ത വീഡിയോ ആയിട്ട് പിന്നെ കട്ടാക്കാൻ എനിക്ക് അറിയുന്നുണ്ടായിട്ടില്ല വീഡിയോ. അപ്പോൾ കട്ടാക്കിയിട്ട് പിന്നെ അതെടുക്കാൻ അറിയുന്നുണ്ടായിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ട് പിന്നെ ആ വീഡിയോ കട്ടാക്കുന്നതും ക്യാമറ ഓണാക്കുന്നതും ഓഫ് ചെയ്യുന്നതും എല്ലാം എന്റെ കൈയെല്ലാം കാണുന്നുണ്ടായിരുന്നു ആദ്യത്തെ വീഡിയോയിലെല്ലാം. അതെല്ലാം എനിക്കറിയുന്നുണ്ടായിട്ടില്ല ആദ്യമെല്ലാം വീഡിയോ ചെയ്യുമ്പോൾക്ക്. അങ്ങനെ മെല്ലെ മെല്ലെ ഇപ്പോൾ ഓരോന്ന് പഠിച്ച് വരുന്നുണ്ടത്. ഓരോന്നോരോന്ന് ഇപ്പോൾ പഠിക്കുന്നത് ഞാൻ. പിന്നെ കുറേ ആൾക്കാർ, പിന്നെ സൂറ എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ടായിന്, സൂറ വീഡിയോ എടുക്കുന്ന സൂറ പറയുന്നുണ്ടായിന്, പിന്നെ കോപ്പിറൈറ്റായിട്ട് ഒരു വീഡിയോ ഡിലീറ്റാക്കി, പിന്നെ സ്കൂളിൽ അംഗൻവാടിയിൽ പോയിട്ട് അവിടെ ഡാൻസ് പ്രോഗ്രാമിൽ പോയിട്ട് സൗണ്ട് കേട്ടിട്ട് വീഡിയോ ഡിലീറ്റ് ആക്കിയെന്ന്. അതിപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ ഇൻഷോട്ട് വീഡിയോ ആണെങ്കിൽ ഞാൻ ഇൻഷോട്ട് ആണ് പിന്നെ എഡിറ്റാക്കാൻ ഉപയോഗിക്കുന്നത്. ഇൻഷോട്ടിൽ പോയിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്, പിന്നെ കട്ട് സൗണ്ടിന്റെത്, ഇങ്ങനെയെല്ലാം ഓരോരോ ഓപ്ഷൻ ഉണ്ടല്ലോ. ഓരോരോ ഓപ്ഷൻ എടുത്തിട്ട് നമ്മൾ നോക്കണം. എനിക്ക് മുന്നേ ഇതൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോൾ ഓരോന്ന് എടുത്തെടുത്തിട്ട് നോക്കാൻ തിരിഞ്ഞത്. ഞാൻ അതിന്റെ സെറ്റിങ്സ് എനിക്ക് മലയാളത്തിൽ അത്ര അറിയുന്നില്ല, പിന്നെ മലയാളത്തിലല്ല ഇംഗ്ലീഷിൽ അത്ര അറിയുന്നില്ല. അപ്പോൾ ഇൻഷോട്ട് പിന്നെ ആപ്പ് ഉണ്ടത് ഇംഗ്ലീഷിലല്ലേ, അത് മലയാളം കിട്ടുന്നില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ചില ബുദ്ധിമുട്ടുണ്ട്. ഓരോന്നോരോന്ന് കൂട്ടി വായിച്ച് നോക്കിയിട്ട് ഞാൻ എടുക്കുന്നതാണ്. ഓരോന്ന് ചിഹ്നം കണ്ട് മനസ്സിലാക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ പിള്ളേരെല്ലാം ഉണ്ടല്ലോ, ഓരോരോ ആപ്പെല്ലാം ചിഹ്നം കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കുന്നത്. അതുപോലെ ഞാൻ ചിഹ്നം കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എനിക്കധികം ഇംഗ്ലീഷൊന്നും വലിയ വലിയ അക്ഷരമൊന്നും ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. പിന്നെ ഓരോന്നോരോന്നേ ഞാൻ കൂട്ടി വായിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഷർട്ട് തുന്നിയിട്ടായിട്ട് ഞാൻ എടുത്ത് നിർത്തി നോക്കുന്നതാണ് കറക്റ്റുണ്ടോയെന്ന്. ഷർട്ട് കട്ടാക്കിയിട്ട് അടിച്ചതല്ല, അപ്പോൾ ചെറുതായി പോണ്ടെന്നുള്ളൊരു പേടിയുണ്ടായി. കറക്റ്റുണ്ടോ നോക്കിയത്, നോക്കുമ്പോൾ കറക്റ്റുണ്ട്.